aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാളികാവിനെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ ദൗത്യസംഘം കണ്ടെങ്കിലും പിടികൂടാൻ കഴിഞ്ഞില്ല. തിരച്ചിൽ നടത്തുന്നതിനിടെ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിന് കാലിന് പരിക്ക് പറ്റി. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിന് സമീപമുള്ള മദാരി എസ്റ്റേറ്റിലെ എസ് വളവിൽ വെച്ചാണ് ദൗത്യസംഘം ഇന്ന് വൈകിട്ടോടെ കടുവയെ കണ്ടത്. കഴിഞ്ഞ ഏഴ് ദിവസമായി കാണാമറയത്തായിരുന്ന കടുവയെ കണ്ടതോടെ വനപാലക സംഘം നാല് സംഘങ്ങളായി തിരിഞ്ഞ് പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. കടുവയെ കണ്ടാലുടൻ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ദൗത്യസംഘം പരിശോധന നടത്തിയത്. എന്നാൽ നേരം ഇരുട്ടിയതോടെ കടുവയെ പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രാത്രി എട്ട് മണിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. എന്നാൽ സ്ഥലത്ത് രാത്രിയിലും നിരീക്ഷണം തുടരുമെന്ന് ഡി എഫ് ഒ അറിയിച്ചു. കടുവയെ പിടികൂടാനായി മൂന്ന് കൂടുകളാണ് പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ അൻപത് ക്യാമറ ട്രാപ്പുകളും അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും നിരീക്ഷണത്തിനായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കടുവയെ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ കൂടുതൽ ക്യാമറകളും ഇന്ന് സ്ഥാപിച്ചു. ഇരുട്ടായതിനാൽ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നടത്തി. ചെങ്കുത്തായ പ്രദേശവും കാട് മൂടിക്കിടക്കുന്നതും തിരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. പരിക്ക് പറ്റിയ ഡി എഫ് ഒയെ ചെങ്കുത്തായ ഇടങ്ങളിൽ നിന്ന് ഏറെ സാഹസികമായിട്ടാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാടിന് പുറത്തേക്കെത്തിച്ചത്.
ഇവിടെ സ്ലിപ്പ് ചെയ്യണേ സാധിക്കാ. അവിടെ സ്ലി- അവിടെ സ്ലിപ്പ് ചെയ്യണം കേട്ടോ, നോക്കണ്ടോ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.